മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മുദ്രാവാക്യം കേട്ടിരുന്ന ഈ കേരളീയ മണ്ണിലെ യുവതലമുറ ഇപ്പോൾ വളർന്നു വരുമ്പോൾ നന്നായാൽ മതി എന്നതിലെ നന്നാവുക എന്ന പദം പോലും സദാചാര അമ്മാവന്മാരുടെ വഷളത്തരമായി അവർക്ക് തോന്നുന്നു. എന്തുകൊണ്ടങ്ങനെ തോന്നുന്നു? ഇതൊന്നും യഥാർത്ഥത്തിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കരുത് അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കരുത് എന്ന് നേർക്ക് നേരെ പറഞ്ഞുകൊണ്ടല്ല യുവതലമുറയിൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ കുത്തി നിറക്കുന്നത്. നന്നാവുക എന്ന പദം പോലും യുവതലമുറക്ക് അരോചകമായി തോന്നുന്നത് ഇത്തരത്തിലുള്ള ദൈവനിഷേധ പ്രവണതകൾ അവരോട് നേർക്ക് നേരെ പറഞ്ഞുകൊണ്ടല്ല. നേരെ മറിച്ച് ലിബറൽ ലോകക്രമം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, നമ്മുടെ എല്ലാം ജീവിതങ്ങളിലേക്ക് കടന്നു വരിക, അത് വളരെ നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ അതിരച്ചു കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് കടന്നു വരൽ, നമ്മുടെ ആദർശം അത് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ മാത്രം ഒതുക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. നിങ്ങൾ ഒരു മതവിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ മതവിശ്വാസം ചർച്ചിലോ അമ്പലത്തിലോ പള്ളിയിലോ മാത്രം ഒതുങ്ങേണ്ടതാണ്, അത് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന്റെ മാത്രം ഭാഗമായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ലിബറലിസം കടന്നു വരിക. സ്വാഭാവികമായിട്ടും അത് ചിന്തിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ ഒരാൾക്ക് തോന്നും ഇതിൽ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, സ്വകാര്യ ജീവിതത്തിൽ സ്വന്തം ആദർശം പാലിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയാണല്ലോ അവർ ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് ആദർശ തട്ടിമറിക്കലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുസ്ലിമിനോട് അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവന്റെ ആദർശം അവൻ പാലിക്കേണ്ടത് പള്ളിക്കുള്ളിൽ മാത്രമാണ്, അല്ലെങ്കിൽ അത് വീട്ടിനുള്ളിൽ മാത്രമാണ് ഒതുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ ഇസ്ലാം എന്ന ആദർശത്തെ, അവന്റെ ആദർശത്തെ പൂർണ്ണമായി അനുധാവനം ചെയ്യാൻ സാധിക്കുമോ? ഇസ്ലാമിന് അതിൻ്റെതായ സാമ്പത്തിക ശാസ്ത്രമുണ്ട്. അത് സ്വാഭാവികമായും സമൂഹത്തിലെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ അവൻ പാലിക്കണം. പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന് സാമ്പത്തിക മേഖലയിൽ ഒരു പ്രത്യേക കർമ്മശാസ്ത്രം തന്നെയുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ എന്തേത് മേഖലകളുണ്ടോ ആ മേഖലകളിലെല്ലാം ഇസ്ലാമിന് വളരെ വിശദമായ കർമ്മശാസ്ത്ര ശാഖയുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ വിഷയത്തിൽ, സാമൂഹിക ബന്ധങ്ങളുടെ വിഷയത്തിൽ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ, ഒരു തെരുവിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഒരങ്ങാടിയിൽ നമ്മൾ നിൽക്കുമ്പോൾ പാലിക്കേണ്ടുന്ന ആദർശപരമായിട്ടുള്ള ചില കൽപ്പനകളുണ്ട്. ലിബറൽ ലോകക്രമം പറയുന്നത് അതൊന്നും ഇവിടെ നടപ്പിലാക്കേണ്ട, ആ ആദർശമൊന്നും നിങ്ങൾ പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, വിദ്യാലയങ്ങളിലേക്ക് നിങ്ങളുടെ ആദർശം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അങ്ങാടികളിലേക്ക് നിങ്ങളുടെ ആദർശം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, പൊതു ഇടങ്ങളിലേക്ക് നിങ്ങളുടെ ആദർശം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് വീട്ടിൽ മാത്രം ഒതുക്കിക്കോ. അവിടെ എന്താണ് ഫലത്തിൽ സംഭവിക്കുക? ആ ആദർശ തട്ടിമറിക്കലാണ്. കാരണം മതം എന്ന് പറയുന്നത് അത് കേവലം ആരാധനാലയങ്ങളിലോ ചില്ലിന്റെ കൂടുകളിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന ഒരു ആദർശമാണെങ്കിൽ ആ ആദർശം എല്ലായിടത്തും അതിനനുസരിച്ച് ജീവിക്കുവാൻ, അത് അനുവർത്തിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം എല്ലായിടത്തും വേണം. ലിബറൽ ലോകക്രമം അവിടെ മുതൽ നമ്മളെ പറ്റിക്കാൻ തുടങ്ങുന്നു, വഞ്ചിക്കാൻ തുടങ്ങുന്നു.
അവിടെ പറ്റില്ല, പൊതു ഇടങ്ങളിൽ അത് പറ്റില്ല. ഇതേപോലെ തന്നെ മറ്റേതൊരു മതവിശ്വാസിക്കും അവരുടെ ആരാധനകളും അവരുടെ മതവിശ്വാസത്തിന്റെ പ്രതിഫലനങ്ങളും അവരുടെ ചില പ്രത്യേകമായിട്ട് അതിനുവേണ്ടി മാത്രം നിയോഗിച്ചുള്ള സ്ഥലങ്ങളിൽ മാത്രം ഒതുക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആദർശത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു തരം അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ലിബറൽ ലോകക്രമത്തിന്റെ ഏറ്റവും വലിയ അപകടം. അങ്ങനെ അട്ടിമറിച്ചു കഴിഞ്ഞാൽ, ആദർശത്തെ അട്ടിമറിച്ചു കഴിഞ്ഞാൽ, ഒരാദർശത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രതിഫലനങ്ങളെ, പ്രകടനങ്ങളെ പ്രകടിപ്പിക്കുന്ന സ്വാതന്ത്ര്യം ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ആദർശത്തിന് തന്നെ പ്രസക്തിയില്ലാത്തൊരവസ്ഥ വരും. എന്തുകൊണ്ടാണ് അങ്ങനെ? പ്രത്യേകിച്ചും സാമ്രാജ്യത്വ ശക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാക്കണമെങ്കിൽ ചില മതമൂല്യങ്ങൾ അതിന് തടസ്സമാണ്. ചില മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം, മദ്യം വിൽക്കുന്ന വലിയ വലിയ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം, കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിൽപ്പന നടക്കണമെങ്കിൽ മദ്യം നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ ഇല്ലാതാകണം. ആ മതങ്ങൾ ഇല്ലാതാകണമെന്ന് അവർക്ക് നിർബന്ധമില്ല, പക്ഷെ ഇവരുടെ കച്ചവടം പൂട്ടി പോകരുത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മതം അവർ അവരുടെ ആരാധനാലയങ്ങളിലോ വീട്ടിന്റെ ഉള്ളുകളിലോ അവർ ഒതുക്കിയാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷേ അത് പൊതുസമൂഹത്തിലേക്ക് വരുമ്പോൾ, ഒരു സൽക്കാര പാർട്ടിയിൽ പങ്കെടുക്കുമ്പോൾ മദ്യം കഴിക്കാതിരിക്കുമ്പോൾ ഇത് ഇവർക്ക് പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും അവരതിനെ എതിർക്കും. അതുകൊണ്ടാണ് ലിബറൽ ലോകക്രമത്തെ ഇങ്ങനെ മുതലാളിത്തത്തിന്റെ വക്താക്കൾ, സാമ്രാജ്യത്വ ശക്തികൾ അതിനിങ്ങനെ വളമിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശയം ലോകത്ത് മുഴുവൻ ഒരു കൾച്ചറൽ ഇൻവേഷന്റെ ഭാഗമായി, കൾച്ചറൽ ഇമ്പീരിയലിസത്തിന്റെ ഭാഗമായി, സാംസ്കാരികമായ അധിനിവേശത്തിന്റെ ഭാഗമായി അവർ കുത്തി നിറക്കാൻ ശ്രമിക്കുന്നത്. അതിനവർ വ്യത്യസ്ത തരത്തിലുള്ള മാധ്യമങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങളെയും എല്ലാം അവർ വിനിയോഗിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ എല്ലാ തരത്തിലുള്ള ഊർജം ആ രീതിയിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇവിടെയാണ് ഈ ഒരു ട്രാപ്പിനെ, ഈ ഒരു കെണിയെ മനസ്സിലാക്കിക്കൊണ്ട് ധാർമ്മിക മൂല്യങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ടുന്നതിന്റെ അനിവാര്യത നമ്മൾ മനസ്സിലാക്കേണ്ടത്.